ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഏറ്റവും വലിയ നിരയുള്ളത് ടാറ്റ മോട്ടോഴ്സിന് തന്നെയാണ്. Nexon E V, Nexon E V Max, Tigor E V എന്നിവ വിപണിയിൽ എത്തുകയും ടിയാഗോ ഇ വി വരവിനൊരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. കർവ്, അവന്യ തുടങ്ങിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ കൺസെപ്റ്റും ഇതിനോടകം പ്രദർശനത്തിനെത്തിക്കഴിഞ്ഞു. ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ നിരയിലേക്ക് നിരത്തൊഴിഞ്ഞ നാനോയും എത്തിയേക്കുമെന്നാണ് പുതിയ വിവരങ്ങൾ. എന്നാൽ നിരത്തൊഴിഞ്ഞ നാനോ ആയിരിക്കില്ല ഇലക്ട്രിക് ആകുമ്പോഴെന്നാണ് വിവരം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആവശ്യമായ മാറ്റങ്ങളോടെയായിരിക്കും നാനോ ഇ വിയുടെ വരവ്. ഇലക്ട്രിക് പവർ ട്രെയിനിന് ഉതകുന്ന പുതിയ പ്ലാറ്റ്ഫോം ഡിസൈൻ, മാറ്റം വരുത്തിയ ടയറുകൾ, അഴിച്ചു പണിതിട്ടുള്ള ബോഡി എന്നിവയായിരിക്കും ഈ വാഹനത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ. മോഡേൺ ഡിസൈൻ ശൈലിയായിരിക്കും ഈ വാഹനത്തിന്റെ റെഗുലർ നാനോയിൽ നിന്ന് വ്യത്യസ്തമാക്കിയെന്നാണ് സൂചന. മണിക്കൂറിൽ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടായിരിക്കും ബാറ്ററിയുടെ കപ്പാസിറ്റി. ഒറ്റ ചാർജിൽ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വരെ ഓടാം. വെറും നാല് ലക്ഷം മാത്രമാണ് വില. പുറംമോടിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ പോലെ അകത്തളങ്ങളിലുമുണ്ടാകും ഏറെ പുതുമകൾ. ടാറ്റയുടെ മറ്റ് ഇലക്ട്രിക് വാഹനങ്ങളിൽ നൽകിയിട്ടുള്ളതിന് സമാനമായ ഫീച്ചറുകളും നിരത്തൊഴിഞ്ഞ നാനോയിൽ നിന്ന് വ്യത്യസ്തമായ ഡാഷ്ബോർഡും മറ്റുമായിരിക്കും ഇന്റീരിയറിൽ നൽകുന്ന പുതുമകൾ. അതേസമയം നാനോ ഇലക്ട്രിക് സംബന്ധിച്ച് ഔദ്യോഗിക വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് tata motors അധികൃതർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെന്നുമാണ് റിപ്പോർട്ട്. കർവ്, അവന്യ തുടങ്ങിയ വാഹനങ്ങൾ ഉൾപ്പെടെ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ പത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ എത്തിക്കുമെന്നാണ് tata motors അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിരിക്കാം നാനോയുടെ ഇലക്ട്രിക് വാഹനവും എത്തിച്ചേരുകയെന്നാണ് വിലയിരുത്തലുകൾ. പ്രധാനമായും വലിയ നഗരങ്ങളെ ലക്ഷ്യമായിരിക്കും ഈ വാഹനം എത്തിക്കുക. ഇരുചക്ര വാഹന ഉപയോക്താക്കളെ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി എട്ടിലാണ് ടാറ്റ നാനോ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഒരു ലക്ഷം രൂപയുടെ കാർ എന്ന വാഗ്ദാനവുമായാണ് ഈ വാഹനം എത്തിയത്. എന്നാൽ പിന്നീട് വില വർദ്ധിപ്പിക്കാൻ ടാറ്റ നിർബന്ധിതരാവുകയായിരുന്നു. ഡിമാൻഡിൽ വൻ ഇടിവുണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ നാനോയുടെ ഉൽപ്പാദനം അവസാനിപ്പിച്ചപ്പോൾ രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപ വരെയായി നാനോയുടെ വില. അറുന്നൂറ്റി ഇരുപത്തിനാല് സി സി രണ്ട് സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് ടാറ്റ നാനോ നിരത്തിലെത്തിച്ചത്. മുപ്പത്തേഴ് ബി എച്ച് പി കരുത്തും അമ്പത്തൊന്ന് എം എൻ ടോർക്കുമാണ് എഞ്ചിൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. News desk, Youtalk.